ദൈവദൂതന്മാർക്കെല്ലാം മുകളിലുള്ള പൊസിഷൻ അവൻ ആഗ്രഹിച്ചു. അത് കഴിഞ്ഞിട്ട് അതും പോരാ, അത്യുന്നതനോട് സമനായിട്ട് മറ്റൊരാളുണ്ട്. അതാരാ? മശിഹ. ആ മശിഹായുടെ പൊസിഷൻ, അതാണ് number 2 position of universe. അതവൻ ആഗ്രഹിച്ചു. അവിടെയാണ് പ്രോബ്ലം വന്നത്.
ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കാണോ?
ഒന്നും അങ്ങോട്ട് ഒക്കുന്നില്ലല്ലോ എസ് ഫിലിപ്പ്.
താടിക്ക് പിടിച്ച് കുലുക്കിയിട്ട് പറയുന്നത് നീ എന്റെ അക്കരയാടാ ശത്രുവേ എന്നാണോ ദൈവം പറയുന്നത്?
ഒന്നുകൂടെ ഒന്ന് പിടിച്ചു നോക്ക്. ആ, വേറെ കാര്യം ചോദിക്കാം. ഇപ്പൊ എസ് ജോർജ്, എസ് ഫിലിപ്പ് ബ്രദർ പറഞ്ഞായിരുന്നു ഈ അത്യുന്നതനോട് സമനാവും, അത് യേശു ക്രിസ്തുവിനോട് സമനാവും. അപ്പൊ യേശു ക്രിസ്തു അത്യുന്നതനാന്ന് താങ്കൾ സമ്മതിച്ചോ?
അതിനകത്തൊരു തെറ്റ് പറ്റിയതാ പുള്ളി. അത് ആലോചിച്ചിട്ട് അടുത്ത തവണ പറയും. അങ്ങനെ പറഞ്ഞു വന്നപ്പോ പോയി.
ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഒന്നാമത് 5 പോയിന്റും Jiji ഒന്ന് നിശബ്ദമായിട്ടിരിക്കാമെങ്കിൽ നമുക്ക് 5-6 മിനിറ്റ് ഉണ്ട്, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
അത് കൈവിട്ട് പോയതാ.
അതായത് യഹോവയായ ദൈവം കഴിഞ്ഞ് നമ്പർ 2 പൊസിഷൻ, അതാണ് മശിഹായുടെ പൊസിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, പ്രപഞ്ചത്തിലെ രണ്ടാമത്തെ ആളാണ്, അധികാരിയാണ്. ആ സ്ഥാനമാണ് ആരാഗ്രഹിച്ചു? ഈ സാത്താൻ ആഗ്രഹിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
തെറ്റ്, തെറ്റ്,
ഓക്കെ,
അല്ല,
തെറ്റാണ്.
അതുകൊണ്ടാണ്
അല്ല,
അതെന്തുകൊണ്ടാണ് ഈ
താങ്കൾ പറഞ്ഞ തെറ്റാണ്,
തെറ്റെന്ന് പറഞ്ഞാൽ ബാക്കിയൊന്നും തെറ്റല്ലേ?
ഒന്നാമത്തെ സ്ഥാനം?
തെറ്റാണ് താങ്കൾ പറഞ്ഞത്.
തെറ്റ് തെറ്റെന്ന് ഇവിടെ മാത്രം പറയുന്നത്, ബാക്കിയൊന്നും തെറ്റല്ലാത്ത പോലെ.
ഞാൻ അത്യുന്നതനോട് യെശയ്യാ
കംപ്ലീറ്റ് ആക്കണം.
ബാക്കിയെല്ലാം തെറ്റാ. മിണ്ടായിരുന്നു കേട്ടോ.
യെശയ്യാ പ്രവചനം 14:14, ഞാൻ അത്യുന്നതനോട് സമനാവുന്നല്ലേ?
ഇവിടുത്തെ കംപ്ലീറ്റ് ആക്കട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യൂ.
ഞാൻ അത്യുന്നതനോട് സമനാവുന്ന, രണ്ടാം സ്ഥാനക്കാരനോടല്ല, അത്യുന്നതനോട് സമനാകുമെന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത്.
കംപ്ലീറ്റ് ആക്കട്ടെ, അതുവരെ. ഞാൻ അതാണ് പറയുന്നത്. ഞാൻ എക്സ്പ്ലെയിൻ
അപ്പൊ അത്യുന്നതൻ യേശുവിനോട് സമനാകുമ്പോ അത്യുന്നതൻ യേശു ആയില്ലേ?
അതൊക്കെ പറഞ്ഞ്
നിങ്ങൾ എന്റെ ആശയം ബ്ലോക്ക് ചെയ്യരുത്, ഒന്ന് കേൾക്കൂ.
ആശയമല്ല, നിങ്ങൾ തെറ്റല്ലേ പറഞ്ഞേ? ബാക്കി എന്താ പറയുന്നേ?
നിങ്ങൾ പറഞ്ഞ തെറ്റ് പിന്നെ പൊളിയൻ ആശയം ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ട് പിന്നെ അത് തന്നെയാണോ ആവർത്തിച്ച് പറയുന്നത്?
ആ വാക്യം ഞാൻ വാക്യം വെച്ച പറഞ്ഞു. യെശയ്യാ 14:14, ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും, രണ്ടാമനോടല്ല. അത്യുന്നതൻ ഒന്നാമനാണ്.
ഞാൻ കംപ്ലീറ്റ്
അപ്പൊ യേശു ഒന്നാമനായില്ലേ? യേശുവിനോട് സമനാകുമെന്ന് താങ്കൾ തന്നെ പറഞ്ഞു.
ആക്കട്ടെ.
അത് രണ്ടുകൂടെ ചേർത്ത് വെക്കുമ്പോ യേശു ഒന്നാമനായില്ലേ?
ഞാൻ പറയുന്ന കേൾക്കൂ, എനിക്ക് അവസരം തരൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ താങ്കൾ സംസാരിച്ചോളൂ, സമയം തരാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വിശ്വസിക്കുന്ന ഈ രീതി ഒറ്റ ദൈവത്തെയല്ല ഞാൻ കാണുന്നത്. യഹോവയായ ദൈവം എന്ന് പറയുന്ന ആ ദൈവം പ്രപഞ്ച സൃഷ്ടാവ്, അതിന് തൊട്ട് താഴെയുള്ള പൊസിഷനാണ് മശിഹ, മഹാദൈവമായ മശിഹ, സർവശക്തനായ ദൈവമല്ല, മഹാദൈവമായ മശിഹ. ഓക്കെ, ആ രണ്ടാമത്തെ പൊസിഷൻ അതാണ് സാത്താൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് അവിടെ എഴുതിയേക്കാൻ ഞാൻ അത്യുന്നതിനോട് സമനാകും, അത്യുന്നതിന് മുകളിൽ കയറി എൻ്റെ കിരീടം, എൻ്റെ സ്ഥാനം വെക്കുന്നു, എൻ്റെ സിംഹാസനം വെക്കുന്നു, അവിടെ വാക്യമില്ല. അത്യുന്നതിനോട് സമനാകും. അപ്പൊ ഈ അത്യുന്നതിനോട് സമനാകുക എന്ന് പറഞ്ഞാൽ എസ് ജെ പാസ്റ്റർ ഞാൻ കംപ്ലീറ്റ് ആക്കട്ടെ, എസ് ജെ പാസ്റ്റർ കംപ്ലീറ്റ് ആക്കട്ടെ.
ഫിലിപ്പച്ച, ഞാൻ ഇങ്ങനെ ചോദിക്കട്ടെ അച്ഛാ, ഫിലിപ്പച്ചാനോട് ഒന്നുകൂടെ ക്ലിയർ ആക്കി തരാമോ?
അത്യുന്നതിനോട് സമനാകുക എന്ന് പറഞ്ഞാൽ അത്യുന്നതിനോട് സമനായിട്ട് കൺസിഡർ ചെയ്യപ്പെട്ട ഒരു പൊസിഷനാണ് മശിഹായ്ക്കുള്ളത്. അതുകൊണ്ടാണ് മശിഹായെ പറ്റി പറയുന്നത് അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. മനസ്സിലായില്ലേ? അപ്പം ദൈവത്തോട് സമനായിട്ടുള്ള ഒരു പൊസിഷനാണ് ക്രിസ്തുവിനുള്ളത്. അത് നമ്പർ 2 പൊസിഷനാണ്. ആ ദൈവത്തോട് സമനായിട്ടുള്ള ഒരു പൊസിഷനാണ് ക്രിസ്തുവിനുള്ളത്. അത് നമ്പർ 2 പൊസിഷനാണ്. ആ പൊസിഷനാണ് താൻ വേണ്ടാന്ന് കേൾക്കും.
ഈ ഒന്നെങ്കിൽ സമമാന്ന് പറയാം, അല്ല നമ്പർ 2 ആന്ന് പറയാം, രണ്ടുകൂടെ പറയാതെ.
എന്താ പറഞ്ഞേ ജിജി പറഞ്ഞു?
ഒന്നെങ്കിൽ സമനാന്ന് പറയാം, അല്ലെ നമ്പർ 2 ആന്ന് പറയാം, രണ്ടും കൂടെ പറയാതെ അതെങ്ങനെ രണ്ടും കൂടെ അങ്ങനെ ഒക്കുന്നേ? ഒന്നെങ്കിൽ നമ്പർ 2 ആന്ന് പറയാം, അതിൽ തന്നെ ഉറച്ചു നിൽക്കണം താങ്കൾ, എപ്പോഴും മാറരുത്. ഇപ്പൊ താങ്കൾ പറഞ്ഞു സമനാന്ന് പറഞ്ഞത് അത്യുന്നതനോട്, അതെങ്ങനെ ഒക്കുന്നേ? ഒന്നെങ്കിൽ സമൻ അല്ലെങ്കിൽ നമ്പർ 2.
ഞാൻ അതുകൊണ്ടാണ് ഫിലിപ്പച്ചാനോട് ചോദിച്ചത്. ഫിലിപ്പച്ചാൻ ഇപ്പൊ ഒരു കമ്പനിയുടെ അത്യുന്നതമായ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. ജിജി അവിടെ തൊട്ട് താഴെ രണ്ടാമത്തെ പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. ഞാൻ ആ കമ്പനിയിൽ ഒരു ജോലിക്കാരനാണ്. ഞാൻ എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, എനിക്ക് ഈ ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ആളിനോട് തുല്യനാകണം എന്ന് പറഞ്ഞാല് ഞാൻ ജിജിയോട് സമനാകണം എന്നാണോ അർത്ഥം, അതോ ഫിലിപ്പച്ചായനോട് സമനാകണം എന്ന് പറയുന്നതും അർത്ഥം വ്യത്യാസമുണ്ടോ?
ഇതിപ്പോ വരച്ച് വരച്ച് നോക്കേണ്ടി വരുമല്ലോ ഈ ചാർട്ട്.
ആ ചാർട്ട് വരച്ച് ഫിലിപ്പച്ചാന്ന് വരച്ച് നോക്കച്ചാ. അപ്പൊ അച്ഛൻ പറയുന്നത് പിന്നെ ഞാൻ അത്യുന്നതനോട് സമനാകും എന്ന് പറയുമ്പോൾ അത്യുന്നതനായി നിൽക്കുന്ന തൊട്ട താഴെയുള്ള ആളുടെ സമനാകും എന്നാണ് അർത്ഥം എന്ന് പറയുന്നത് എന്തൊരു മണ്ടത്തരമാണ്.
ഓക്കെ.